ബഹുമാന്യനായ ഡോക്ടർ അഹ്സനി വിഷയാവതരണത്തിൽ അതിൻ്റെ തുടക്കം 75% ഗംഭീരമായിരുന്നു. പിന്നെ ലാസ്റ്റ് അദ്ദേഹം ഇയ്യാക്കൻ അഅ്ബുദു ഇയ്യാക്കൻ നസ്തഈൻ, ആ നഅ്ബുദിലേക്ക് മടങ്ങുന്ന ആദ്യം നഅ്ബുദാണ് Allah പറയുന്നത്, രണ്ടാമത് ഇസ്തിയാനത്ത് പഠിപ്പിക്കുന്നു.
ആ
അപ്പം നഅ്ബുദു ഇബാദത്തിലേക്ക് മടങ്ങുന്ന ഇസ്തിയാനത്ത് അത് Allah ഇന് മാത്രമേ നൽകാൻ പാടുള്ളൂ. അതിൽ Muslim ലോകത്ത് തർക്കമല്ല.
ഒന്നുമില്ല,
പിന്നെ ഒത്തഅവനു അല്ലെങ്കിൽ ബിർരി വത്തഖ്വ സൂറത്തുൽ മാഇദയിൽ മനുഷ്യൻ മനുഷ്യരോട് നടത്തുന്ന ഇസ്തിയാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് എന്തെയ്യാ പഠിപ്പിച്ചു.
ഉണ്ട്, അതുണ്ട്, ഉണ്ട്, ഒക്കെ ഉണ്ട്.
മക്ക മുശ്രിക്കുകളോട് ഹുദൈബിയ സന്ധി, മദീന കറാറ്, ജൂതൻ്റെ അടുത്ത് പടയെങ്കിൽ പണയം വെച്ചതൊക്കെ അതൊക്കെ ഹയ്യും ഹാദിറും ഖാദിറുമായ മനുഷ്യനോടാണ് ചോദിച്ചത്. വഫാത്തായ ആരോടും ഇല്ല.
ജിന്നിനോട് എന്നർത്ഥം. ജിന്നുകൾക്ക് പറ്റിയ വർത്താനപ്പാ പറഞ്ഞത്. ജിന്നൂരികൾക്ക് പറ്റണ വർത്താന. ഹയ്യും ഖാദിറും ഹാദിറുമായ ജിന്ന് എന്താ അതൊന്നും അതൊക്കെ വിശദീകരിക്കേണ്ടല്ലോ. ജിന്നൂരിസത്തിന്റെ ഈ തൗഹീദുണ്ടല്ലോ ഇപ്പൊ പറഞ്ഞേ, ഈ മനുഷ്യന് Allah കൊടുത്ത കഴിവിന്റെ കഴിവിൽ പരിധിയിൽപ്പെട്ട ആ ജിന്നിന് സഹായിക്കാൻ കഴിയുമ്പോ അപ്പൊ ചോദിക്കുന്നത് ശിർക്കല്ല എന്നാണ്. ഇപ്പൊ അവസാനം ഉണ്ടാക്കി വരിഞ്ഞു മുറുക്കി ഇപ്പൊ നിലവിലുള്ള സ്റ്റാറ്റസ് കോ നിലനിർത്തുക എന്ന് പറയും പഴയ കാലത്ത്. അപ്പൊ അങ്ങനെയുള്ള തൗഹീദ് ഇപ്പൊ അങ്ങനെയാണ്. അതാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും പറയാണ്ട് മഹാത്മാക്കളായ ആളുകൾക്ക് Allah കൊടുത്ത ആ കഴിവിൻ്റെ പരിധിയിൽ പെട്ടിട്ടുള്ള ആ സഹായം അവരോട് ചോദിക്കലും ഇവരുടെ ഈ സിദ്ധാന്തം അനുസരിച്ച് എന്താകൂല, ശിർക്കാവൂല. അതൊക്കെ പറയാനുണ്ടാവുമ്പോൾ ചോദ്യക്കാർ ജിന്നൂരികൾ വരുന്ന ഞങ്ങൾ കരുതിയത്, ആകെ വന്നത് നിങ്ങളാണ്. നിങ്ങളിപ്പോൾ ഏത് ഊരിയാന്നോട്ട് എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തല്ല. അപ്പോൾ അതുകൊണ്ട് അത് പറയേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. ഇരിക്കട്ടെ, ഇനിയും വേണ്ടി വരും, അപ്പം ഞങ്ങൾ പറയും ചെയ്യും. ഒറ്റ കാര്യം. അപ്പൊ നിങ്ങൾക്ക് അറിയേണ്ടത് ഇനി അല്ലോ അതല്ലേ രസം. ഹാ ഇൻഷാ Allah. അപ്പോ Allah തആല നമുക്ക് ഖൈറായ കാര്യങ്ങളൊക്കെ അറിയാനുള്ള വലിയ തൗഫീഖ് നമുക്ക് നൽകട്ടെ. സമയം വളരെ വൈകിയത് കൊണ്ട് ഞാൻ അതിലേറെ കൂടുതലൊന്നും പറയുന്നില്ല. ഒറ്റ നിങ്ങളെ ചോദിച്ചതിന് ഒരൊറ്റ ആയത്ത് മാത്രം മറുപടി പറഞ്ഞ് ഞാൻ പറയാം. അതിന് നിങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞാൽ നിങ്ങൾക്ക് വേഗം ബോധ്യപ്പെടും ചെയ്യും ഇൻഷാ Allah. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിലെ 55-ാമത്തെ വചനത്തിൽ Allah പറയുന്നുണ്ട്, ഇന്നമാ വലിയുക്കും, നിശ്ചയം നിങ്ങളുടെ സഹായി. നിങ്ങളെ സഹായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? തഫ്സീർ റാസി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാം, ഖിയാമത്ത് നാൾ വരെയുള്ള ജമീഉൽ ഉമ്മത്താണ്. ഈ ഉമ്മത്ത് മുഴുവത്തിലേക്കുമാണ് ആക്കും എന്ന് പറഞ്ഞത്. അപ്പൊ ഇന്നമാ വലിയുക്കും, നിങ്ങളുടെ സഹായി, 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നിങ്ങളാകുന്ന നമ്മുടെ സഹായി ആരാണ്? Allah, Allah ആകുന്നു ഖുർആൻ പറയാ. അപ്പൊ Allah നമ്മളെ സഹായിക്കും. അന്നുള്ളവരും സഹായിക്കും, ഇന്നുള്ളവരും സഹായിക്കും. 21-ാം നൂറ്റാണ്ടും 2-ാം നൂറ്റാണ്ടും 21-ാം നൂറ്റാണ്ടിലുള്ള നമ്മളെ സഹായിക്കും. ഖിയാമത്ത് നാൾ നടക്കുന്നതിൻ്റെ ആ സമയത്തുള്ള ആളുകളെയും Allah സഹായിക്കും. ഇന്നമാ വലിയുക്കും, നിങ്ങളുടെ സഹായി Allah ആണ്. അതിലിപ്പം മക്കൾക്കും തർക്കമില്ല, നമ്മൾ വിശദീകരിക്കേണ്ടതില്ല, റെഡിയാണ്. പിന്നെ Allah പറയുന്നതാരാ? വ റസൂലുഹു. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നിങ്ങളുടെ സഹായി ആരാണ്? Allah ആണ്. പിന്നെ ആരുമാണ്? Allah വിൻ്റെ റസൂലുമാകുന്നു.
ഇത് Allah ഖുർആനിൽ പറഞ്ഞ, Allah വിൻ്റെ റസൂല് നിങ്ങളെ സഹായിക്കുന്ന പരിശുദ്ധ ഖുർആനിൽ Allah പറയുകയാണ്. ഈ റസൂൽ ഇന്നിപ്പോ എവിടെ ഉള്ളത്? <laughs> അതാ രസം. നിങ്ങളിങ്ങനെ ചിന്തിക്കേക്കാരൻ, പക്ഷേ എന്താ ഇയാൾ ഈ പോയത്തക്കാരൻ പറഞ്ഞത്? ഇപ്പൊ ആരാ പോയത്തക്കാരനാണ് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പോകും. ഈ അവസ്ഥ 21-ാം നൂറ്റാണ്ടിൽ ജമീഉൽ ഉമ്മത്തിനിക്കും ഖിതാബാണ് കും എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ആ നിങ്ങളിൽ നമ്മളും പെട്ടു, ഇന്നുള്ള നമ്മളും പെട്ടു. നമ്മളോട് Allah പറയാണ് ഇന്നമാ വലിയുക്കും, നിങ്ങളുടെ വലിയ Allah ആണ്, റസൂലുഹു Allah വിന്റെ റസൂലുമാണ്. ആ റസൂൽ എവിടെയുള്ളത്? ഇന്ന് ഖബറിലാണുള്ളത്. ആ റസൂൽ എന്താണ്? വഫാത്തായിട്ടുണ്ട്. ആ റസൂൽ ഇന്നിപ്പോ എവിടെയുള്ളത്? ഖബറിലാണുള്ളത്. അപ്പൊ ഖബറിലുള്ള റസൂല് നിങ്ങളെ സഹായിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. കൂടുതൽ പറയാൻ സമയമില്ല, ഒറ്റ തെളിവ് അതിപ്പോ പറയാൻ സമയമുള്ളൂ. അതിൽ നിന്ന് തന്നെ ഈ കാര്യം നമുക്ക് സ്പഷ്ടമാണ്. Allah ജല്ല വഅല സത്യം സത്യമായി അംഗീകരിക്കാൻ നമുക്ക് തെളിവ്, നമുക്ക് തൗഫീഖ് നൽകട്ടെ.